പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Nilambur നല്ലം തണ്ണി തെക്കുംപാടത്ത് നെൽവയൽ കത്തി നശിച്ചു. സമീപത്തെ എട്ട് തെങ്ങുകളും കത്തിയമർന്നു. നല്ലം തണ്ണി വരമ്പൻപൊട്ടി തെക്കുംപാടം ഭാഗത്തെ നാലേക്കർ നെൽവയലാണ് കത്തി നശിച്ചത്. എട്ട് തെങ്ങുകളും പുല്ലുമാണ് കത്തിയമർന്നത്. ഉച്ചയ്ക്ക് ഒന്നരയോടെ തുടങ്ങിയ തീ വൈകുന്നേരം അഞ്ചരയോടെയാണ് അണയ്ക്കാനായത്. തീ കത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ നിലമ്പൂർ അഗ്നിരക്ഷാസേനയിൽ വിവരം അറിയിച്ചു. ഉടൻ സ്ഥലത്തെത്തിയ അഗ്നിരക്ഷാസേനാ അംഗങ്ങളും നാട്ടുകാരും ചേർന്ന് ഏറെ ശ്രമഫലമായാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്.
ഞാൻ വീട്ടിൽ നിൽക്കുമ്പോൾ അവിടെ ഇങ്ങനെ പാല് കത്തുന്നുണ്ട്. ആ അവിടെ താഴെ തീ കത്തുന്നുണ്ട്. അവിടെ കത്തുന്ന കണ്ടപ്പോൾ ഞാനും കൂക്കി. കൂക്കിയപ്പോൾ ആരും കാണാനില്ല. പെട്ടെന്ന് ഇവിടുന്ന് ആ പൊങ്ങിനതാ അവിടുന്ന് അത് കാളിയും പാളിയും പറ്റി ഒന്നായിട്ട് വന്നു മാഷ കണ്ടെത്തിക്ക്. അങ്ങനെ വന്നിട്ട് നേരെ ഓക്കെ മാഷ ആ കണ്ടെത്തി കയറി. അതിന് ഞാൻ തച്ച് കെട്ടു. എനിക്ക് പിടുത്തം കിട്ടണ്ടേ. നന്നായിട്ടാണ് കത്തി. അങ്ങനെ കത്തി ഇങ്ങനെ വന്നിട്ട് ഇവിടെ വന്ന് അവസാനിച്ചു ഇവിടെ ഇങ്ങനെ.
തീ കത്തുന്ന സ്ഥലത്തേക്ക് ഫയർഫോഴ്സിന്റെ വാഹനം എത്തിക്കാൻ വഴിയില്ലാത്തതിനാൽ അഗ്നിരക്ഷാസേനാ അംഗങ്ങൾ തീ അടിച്ചു കെടുത്തുകയായിരുന്നു. അകമ്പാടം സ്വദേശി കുഞ്ഞിമോന്റെ സ്ഥലത്താണ് തീ പടർന്നത്. കടുത്ത വേനലിൽ മേഖലയുടെ വിവിധ ഭാഗങ്ങളിൽ തീപിടുത്തം പതിവാവുകയാണ്. News bureau, Nilambur.
Arrivals Men Apparels, near Town Square, Wandoor.